ഹലോ സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇനി ഉണ്ണിമുകുന്ദന്റെ അടുത്തതായിട്ട് വരാനിരിക്കുന്ന ഏറ്റവും വലിയൊരു ബിഗ് ബജറ്റ് സിനിമയാണ് മാർക്കോ. ഹനീഫ് അദേനി സംവിധാനത്തിൽ വരുന്ന ഈ ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഷെരീഫ് മുഹമ്മദാണ്. വരാനിരിക്കുന്ന തന്റെ മാർക്കോ എന്ന ചിത്രത്തിന് വേണ്ടി ഉണ്ണിമുകുന്ദനെടുത്ത എഫേർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് അദ്ദേഹത്തിന്റെ ലുക്ക് തന്നെയായിരുന്നു. വളരെയധികം ഡിഫറന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഏറ്റവും കൂടുതൽ വയലൻസ് എന്ന് പറഞ്ഞ സിനിമ തന്നെയാണ്. പക്ഷേ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഉണ്ണിമുകുന്ദന്റെ ആ ഒരു പോസ്റ്ററിൽ ഉണ്ണിമുകുന്ദനെ മാറ്റിയിട്ട് മമ്മൂട്ടിയെ പ്ലേസ് ചെയ്തുകൊണ്ടുള്ള ആ ഒരു പോസ്റ്ററാണ്. ആ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്ററും മാർക്കോയുടെ ആ ബി ജി എമ്മും ചേരുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം ഒരു രോമാഞ്ചിഫിക്കേഷൻ തരുന്ന ഒരു ഫീൽ തന്നെയാണ് മമ്മൂട്ടിയുടെ ആ ഒരു പോസ്റ്ററിനുള്ളത്. ആ ഒരു പോസ്റ്റർ കണ്ട ഓരോ സിനിമാ പ്രേമികൾക്കും തോന്നിയിട്ടുണ്ടാവുക അതുപോലൊരു മാസ് റോളിൽ മാർക്കോ എന്നൊരു കഥാപാത്രത്തെ പോലെ ഒരു മാസ് റോളിൽ മമ്മൂട്ടി പ്രത്യക്ഷപ്പെട്ടാൽ എങ്ങനെയായിരിക്കും എന്നുള്ളതായിരിക്കും. എന്നാൽ അജയ് വാസുദേവ് എന്ന ഡയറക്ടർ മമ്മൂട്ടി വെച്ച സിനിമകളെല്ലാം, അദ്ദേഹം മമ്മൂട്ടി ആരാധകനെ കൂടിയാണ്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി വെച്ച സിനിമകളെല്ലാം മാസ് ആയിട്ടുള്ള സിനിമകൾ തന്നെയാണ്. അതിൽ കൂടുതലും ഒന്നുകിൽ മമ്മൂട്ടിക്ക് ഫുൾ ബ്ലാക്ക് ഡ്രസ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഫുൾ അദ്ദേഹം സഞ്ചരിക്കുന്ന വണ്ടികളെല്ലാം ബ്ലാക്ക് കളറായിരിക്കും. ഇപ്പോൾ ഉണ്ണിമുകുന്ദന്റെ മാർക്കോ എന്ന സിനിമ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ വയലൻസ് നിറഞ്ഞത് കൊണ്ട് തന്നെ അതിൽ അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ഫുൾ ബ്ലാക്ക് കളറാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണിമുകുന്ദൻ ധരിച്ചിരിക്കുന്ന സ്യൂട്ട് എല്ലാം ബ്ലാക്ക് കളറാണ്. അത്തരത്തിൽ മമ്മൂട്ടി എന്ന നടനെ അജയ് വാസുദേവ് എന്ന ഡയറക്ടർ പൂണ്ട് വിളയാടാൻ അനുവദിച്ച ഒരു സിനിമ തന്നെയാണ് ഷൈലോക്ക്. ഈ ഒരു ഷൈലോക്ക് എന്ന സിനിമയുടെ അനൗൺസ്മെന്റ് മുതൽ തന്നെ മമ്മൂട്ടിയുടെ ആ ഒരു കഥാപാത്രത്തിനെ റിവീൽ ചെയ്യുന്ന സമയം മുതൽ തന്നെ സോഷ്യൽ മീഡിയ മാത്രമല്ല, പ്രേക്ഷകർക്കിടയിൽ മാത്രമല്ല, സെലിബ്രിറ്റികൾക്കിടയിൽ കൂടി ഒരുപാട് ചർച്ചയായ ഒരു വിഷയം തന്നെയായിരുന്നു മമ്മൂട്ടി അവതരിപ്പിച്ച ആ ഒരു ഷൈലോക്കിന്റെ കഥാപാത്രം. ഷൈലോക്ക് എന്ന സിനിമയിൽ മമ്മൂട്ടി ചെയ്ത ആ കഥാപാത്രം വളരെയധികം മാസം നിറഞ്ഞൊരു കഥാപാത്രമായതുകൊണ്ട് തന്നെ ഒരു ഡെവിലിഷ് കഥാപാത്രത്തെ പോലെ നമുക്ക് എന്തായാലും ഫീൽ ചെയ്യുന്ന കാര്യത്തിൽ തർക്കമില്ല.